ഏണി വഴി കയറി നെല്ലിമരത്തിന്റെ നെഞ്ചിൽ ചവിട്ടി നിൽക്കുന്ന പടനായകന് ഇനിയൊരു തോട്ടിയുടെ കുറവുണ്ടാവരുതല്ലോ എന്ന് വെച്ച് ഞാനൊരു മുളന്തോട്ടി നീട്ടി നൽകി. ഇതേ സമയം നമ്മുടെ പിതാശ്രീ ഇത് കഴിഞ്ഞ് ഇനി അവർക്ക് അടുത്ത പണി എന്തു കൊടുക്കാമെന്ന് കുതൂഹലമായി ചിന്തിച്ച് മണ്ണിൽ മലർന്നു കിടന്ന് ആത്മാവിനൊരു പുക കൊടുത്ത് വിശ്രമത്തിലായിരിക്കുന്നതും കാണാം. തായ്മരത്തിൽ നിന്ന് അടരാൻ വിസമ്മതിച്ച നെല്ലിക്കുട്ടന്മാരെ ഒരു മയവുമില്ലാതെ നേരാങ്ങളെ തല്ലി താഴെയിട്ടു. തല്ല് കൊണ്ടവർ കൊണ്ടവർ വിരിച്ചിട്ട നീലപ്പായയിൽ ഇടം പിടിക്കാതെ പല വഴിക്ക് തെറിച്ചു. നീലപ്പായ വെറും കാഴ്ചക്കാരനായി. ഇതിനിടെ ഇക്കാണും കാടൊക്കെ നടന്നു വലഞ്ഞ കുഞ്ഞിക്കുട്ടന്മാർ കയ്യിൽ കരുതിയ അന്നാഹാരം അറേബ്യൻ സംസ്കാരം കടമെടുത്ത് ഒറ്റപ്പാത്രത്തിൽ നിന്ന് കഴിക്കുന്നത് പരസ്പരമുള്ള സ്നേഹവും ഒരുമയും കൊണ്ടാണെന്ന് ദൃശ്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുമെങ്കിലും ഉണ്ണുന്ന പാത്രത്തിനൊരു മറുപാത്രമില്ലാത്തത് കൊണ്ടാണ് ഈ ഒരുമ എന്നതാണ് നഗ്നമായ സത്യം. ഈ പറഞ്ഞ നേരം കൊണ്ട് നെല്ലിക്ക അത്രയും തല്ലി വീഴ്ത്തി പടനായകൻ ഊർന്നിറങ്ങി. കീശയിലും മടിക്കുത്തിലും തുണിത്തുമ്പിലും കുഞ്ഞിക്കൈകളിലും ഒക്കെ നെല്ലിക്ക പെറുക്കി കുഞ്ഞിക്കുട്ടന്മാരും നാത്തൂന്മാരും മാതൃകയായി. പണ്ടൊരു പ്രതാപകാലത്തിന്റെ തിരുശേഷിപ്പായി ഓർമ്മകൾ അയവർത്ത് നിലകൊള്ളുന്ന ഈ നിലവറയ്ക്കുള്ളിൽ തള്ളിക്കയറി നെല്ലിക്ക തരയാനുള്ള ധൈര്യം എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന് എടുത്തു പറയേണ്ടതുണ്ടോ? അങ്ങനെ മൊത്തത്തിൽ കിട്ടിയ പാതിചാക്ക് നെല്ലിക്കയുമായി നടന്ന വഴി വരിവരിയായി തിരിച്ചു നടക്കുമ്പോ ഇനി ഇത് അച്ചാറിടണോ ഉപ്പിലിടണോ അതോ പായസം വെക്കണോ എന്നൊക്കെ ആലോചിച്ച് നമ്മുടെ ജട്കിയിലേക്ക് കയറിയതും ഠേ ഠേന്ന് അഞ്ചാറൊച്ച. ഞെട്ടിത്തെറിച്ച് ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോഴല്ലേ ചാക്കുമില്ല, നെല്ലിക്കയില്ല, പടത്തലവനുമില്ല, പരിവാരങ്ങളുമില്ല, ഒന്നുമില്ല. മൈസൂർ നഗരത്തിന്റെ ഒത്ത നടുക്ക് പച്ചപ്പാതിരേക്കാരോ പടക്കം പൊട്ടിച്ച് കളിക്കുന്നു. ആദ്യാവസാനം വരെ അറിഞ്ഞോ അറിയാതെയോ എന്റെ സ്വപ്നത്തിന് കൂട്ടുവന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി അറിയിച്ച് നിർത്തട്ടെ. It's me Haseena from Eira's Castle.